ഹായ്, നമ്മൾ ഇന്ന് പഠിക്കുന്നത് മൊഡ്യൂൾ 66 ആണ്. It's time to plus വെർബിന്റെ first form. വെർബിന്റെ first form എന്താണ്, സെക്കൻഡ് ഫോം എന്താണ്, തേർഡ് ഫോം എന്താണ് എന്നുള്ളതെല്ലാം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കാണാനായിട്ട് നോക്കുക. ഓക്കെ, it's time to സമയമായി എന്നുള്ളതാണ് ഈ ഒരു ഫ്രേസിന്റെ അർത്ഥം വരുന്നത്. It's time to solve the problem. Problem solve ചെയ്യേണ്ട സമയമായി. It's time to watch movie. Cinema കാണേണ്ട സമയമായി. It's time to write a story. ഒരു കഥ എഴുതേണ്ട സമയമായി. It's time to sleep. ഉറങ്ങേണ്ട സമയമായി. It's time to draw. വരയ്ക്കേണ്ട സമയമായി. It's time to cook. Cook ചെയ്യേണ്ട സമയമായി. It's time to complete my assignments. എന്റെ അസൈൻമെന്റ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ട സമയമായി. സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിളുകളാണ്. നിങ്ങൾക്ക് കൂടുതൽ ഇത്തരത്തിലെ എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. It's time to buy a car. ഒരു കാർ വാങ്ങേണ്ട സമയമായി. It's time to play. കളിക്കേണ്ട സമയമായി. It's time to discuss about the project. പ്രോജക്റ്റിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യേണ്ട സമയമായി.